Hi, welcome to your YouTube channel Easy Scodes. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള SCERT ചാപ്റ്ററിൽ world history യിൽ വരുന്ന ചാപ്റ്റേഴ്സിലെ years മാത്രമാണ് കേട്ടോ, വർഷങ്ങൾ മാത്രമാണ്. അപ്പോൾ PSC എക്സാംസിനെല്ലാം വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വർഷങ്ങൾ കേട്ടിരിക്കുക, അറിയാത്തത് എഴുതിയെടുത്ത് തന്നെ പഠിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. 1773 ഡിസംബർ 16-നാണ് ബോസ്റ്റൺ ടീ പാർട്ടി. 1774 ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ്, 1775 രണ്ടാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ്, 1776 ജൂലൈ 4-നാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം. 1781 യുദ്ധം അവസാനിച്ചു, അമേരിക്കൻ യുദ്ധം അവസാനിച്ചു. 1783 പാരീസ് ഉടമ്പടി. ഓക്കെ, അപ്പോൾ ഇത്രയൊന്നും കൂടി ഒന്ന് നോക്കാം. 1773 ഡിസംബർ 16-ന് ബോസ്റ്റൺ ടീ പാർട്ടി, 1774 ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ്, 1775 രണ്ടാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ്, 1776 ജൂലൈ 4 അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം, 1781 യുദ്ധം അവസാനിച്ചു, 1783 പാരീസ് ഉടമ്പടി. ഓക്കെ, ഇനി അടുത്തത് ഫ്രഞ്ച് വിപ്ലവത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. 1789-ലാണ് ലൂയി പതിനാറാമൻ സ്റ്റേറ്റ് ജനറൽ വിളിച്ചു ചേർത്തു. 1789 ജൂൺ 20 ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. 1789 ജൂൺ 20 ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. 1789 ജൂലൈ 14 ബാസ്റ്റൺ ജയിൽ തകർത്തു. 1789 ജൂലൈ 14 ബാസ്റ്റൺ ജയിൽ തകർത്തു. 1789 ഓഗസ്റ്റ് 12 മനുഷ്യാവകാശ പ്രഖ്യാപനം. 1789 ഓഗസ്റ്റ് 12 മനുഷ്യാവകാശ പ്രഖ്യാപനം. 1792 സെപ്റ്റംബറിൽ ഫ്രാൻസ് റിപ്പബ്ലിക്കായി. 1792 സെപ്റ്റംബറിൽ ഫ്രാൻസ് റിപ്പബ്ലിക്കായി. 1793 ജൂലൈ സുരക്ഷാ കമ്മിറ്റി. 1793 ജൂലൈയിൽ സുരക്ഷാ കമ്മിറ്റി രൂപീകരിച്ചു. 1793 ജൂലൈ മുതൽ 1794 കേട്ടോ, അവിടെ ഒരു കറക്ഷൻ വന്നതാണ്, അത് 1794 ജൂലൈ ആണ്. 1793 ജൂലൈ മുതൽ 1794 ജൂലൈ വരെ ഒരു വർഷം നീണ്ട ഭീകരവാഴ്ച. 1799 നെപ്പോളിയൻ ഭരണം പിടിച്ചടക്കി. 1799 നെപ്പോളിയൻ ഭരണം പിടിച്ചടക്കി. 1815 വാട്ടർലൂ യുദ്ധം. 1815 വാട്ടർലൂ യുദ്ധം. ഓക്കെ, ഇനി അടുത്തത് റഷ്യൻ വിപ്ലവത്തെക്കുറിച്ച് നോക്കാം.
1898 Social Democratic Workers Party. 1898-ൽ social democratic workers party രൂപീകരിച്ചു. 1905 റഷ്യ ജപ്പാൻ യുദ്ധം. 1905 റഷ്യൻ ജപ്പാൻ യുദ്ധം. 1905 ജനുവരി 9 രക്തരൂക്ഷിത ഞായറാഴ്ച. 1905 ജനുവരി 9 രക്തരൂക്ഷിത ഞായറാഴ്ച. 1917 മാർച്ച് 8 ഫെബ്രുവരി വിപ്ലവം. 1917 മാർച്ച് 8 ഫെബ്രുവരി വിപ്ലവം. 1917 നവംബർ 6 ഒക്ടോബർ വിപ്ലവം. 1917 നവംബർ 6 ഒക്ടോബർ വിപ്ലവം. 1924 പുതിയ ഭരണഘടന, അതായത് റഷ്യയിൽ പുതിയ ഭരണഘടനയ്ക്ക് രൂപം നൽകി. 1924 പുതിയ ഭരണ. അടുത്തത് ചൈനീസ് വിപ്ലവത്തെക്കുറിച്ചാണ്. 1839 മുതൽ 1842 വരെയാണ് ആദ്യ കറുപ്പ് യുദ്ധം. 1839 മുതൽ 1842 വരെ ആദ്യ കറുപ്പ് യുദ്ധം. 1856 മുതൽ 1860 വരെ രണ്ടാം കറുപ്പ് യുദ്ധം. 1856 മുതൽ 1860 വരെ രണ്ടാം കറുപ്പ് യുദ്ധം. 1900 ബോക്സർ കലാപം. 1900 ബോക്സർ കലാപം. 1911 മഞ്ചു രാജവംശത്തിനെതിരെ യുദ്ധം. 1911 മഞ്ചു രാജവംശത്തിനെതിരെ യുദ്ധം. ഇനി അടുത്തതാണ് 1911-ൽ തന്നെ രാജവാഴ്ച അവസാനിച്ചു. 1911-ൽ ചൈനയിലെ രാജവാഴ്ച അവസാനിച്ചു. 1912 കുമിങ്താങ് പാർട്ടി രൂപീകരിച്ചു. 1912 കുമിങ്താങ് പാർട്ടി രൂപീകരിച്ചു. 1921 കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചു. 1921 കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചു. 1949 ഒക്ടോബർ 1-നാണ് ചൈന റിപ്പബ്ലിക്കായത്. 1949 ഒക്ടോബർ 1-ന് ചൈന റിപ്പബ്ലിക്കായി. 1934 ഒക്ടോബർ 16 മുതൽ 1935 ഒക്ടോബർ 20 വരെ ലോങ് മാർച്ച്. 1934 ഒക്ടോബർ 16 മുതൽ 1935 ഒക്ടോബർ 20 വരെ ലോങ് മാർച്ച്. ഓക്കെ, ഇനി അടുത്ത ചാപ്റ്ററിൽ വരുന്നതാണ് 1871 പ്രതികാര പ്രസ്ഥാനം. 1871 പ്രതികാര പ്രസ്ഥാനം ഫ്രാൻസും ജർമ്മനിയും കേട്ടോ, അതിൽ ഉൾപ്പെടുന്നവരാണ് ഫ്രാൻസും ജർമ്മനിയും. ഇനി 1904 മൊറോക്കൻ പ്രതിസന്ധി, അത് ബ്രിട്ടനും ഫ്രാൻസും. 1904 മൊറോക്കൻ പ്രതിസന്ധി ബ്രിട്ടനും ഫ്രാൻസും. 1912 തുർക്കിയെ പരാജയപ്പെടുത്തി ബാൾക്കൻ സഖ്യം. 1912 തുർക്കിയെ പരാജയപ്പെടുത്തി. 1914 ജൂണിലെ ആസ്ട്രിയൻ കിരീടാവകാശിയായ ആർച്ച് ഡ്യൂക്ക് ഫ്രാൻസിസ് ഫെർഡിനൻഡും ഭാര്യയും ആസ്ട്രിയൻ പ്രവിശ്യയായിട്ടുള്ള ബോസ്നിയയുടെ തലസ്ഥാനമായ സാരാജാവിൽ വെച്ചിട്ട് വധിക്കപ്പെട്ടു. ഇതേ തുടർന്ന് 1914 ജൂലൈ 28-ന് ഓസ്ട്രിയ സൈബീരിയക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. 1914 ജൂലൈ 28 ഓസ്ട്രിയ സൈബീരിയക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. 1914 മുതൽ 1918 വരെയുള്ള കാലഘട്ടമാണ് ഒന്നാം ലോകമഹായുദ്ധം. 1914 മുതൽ 1918 വരെ. 1919 വേഴ്സായി സന്ധി. 1919 വേഴ്സായി സന്ധി സഖ്യകക്ഷികളും ജർമ്മനിയും. 1929 ഒക്ടോബർ 24 കറുത്ത വ്യാഴാഴ്ച. 1929 ഒക്ടോബർ 24 കറുത്ത വ്യാഴാഴ്ച. 1939 മുതൽ 1945 വരെയാണ് രണ്ടാം ലോക മഹായുദ്ധം. 1939 മുതൽ 1945 വരെ രണ്ടാം ലോക മഹായുദ്ധം. ഇനി 1919 പാരീസ് സമാധാന സന്ധി. 1939 സെപ്റ്റംബർ 1 ജർമ്മനിയുടെ പോളണ്ട് ആക്രമണം. 1939 സെപ്റ്റംബർ 1 ജർമ്മനിയുടെ പോളണ്ട് ആക്രമണം. 1939 സെപ്റ്റംബർ 3 സഖ്യകക്ഷി ജർമ്മനിക്കെതിരെ. 1939 സെപ്റ്റംബർ 3 സഖ്യകക്ഷി ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. 1938 മ്യൂണിക് യുദ്ധം. മ്യൂണിക് ഉടമ്പടി. 1938 മ്യൂണിക് ഉടമ്പടി. 1939 അനാക്രമണ സന്ധി USSR-ഉം ജർമ്മനിയും തമ്മിൽ. 1939 അനാക്രമണ സന്ധി ആരുമായിട്ടായിരുന്നു? USSR-ഉം ജർമ്മനിയും തമ്മിൽ. ഓക്കെ, ഇനി 1941 ഹിറ്റ്ലർ റഷ്യ ആക്രമിച്ചു. 1941 ഹിറ്റ്ലർ റഷ്യയെ ആക്രമിച്ചു. 1941-ൽ തന്നെ പേൾ ഹാർബർ ആക്രമണം നടന്നത് 1941-ലാണ്. 1945 ഓഗസ്റ്റ് 6 ഹിരോഷിമ. 1945 ഓഗസ്റ്റ് 9 നാഗസാക്കി. 1945 ഓഗസ്റ്റ് 6 ഹിരോഷിമ. 1945 August 9 Nagasaki. 1945 October 24-ന് ഐക്യരാഷ്ട്ര സംഘടന രൂപീകരിച്ചു. 1945 ഒക്ടോബർ 24 ഐക്യരാഷ്ട്ര സംഘടന UN ദിനമായിട്ടും അറിയപ്പെടുന്നു. 1955 ചേരിചേരാ പ്രസ്ഥാനം. 1955 ചേരിചേരാ പ്രസ്ഥാനം രൂപീകരിച്ചു. 1948 ഇസ്രയേൽ എന്ന ഒരു രാഷ്ട്രം രൂപീകരിച്ചു. ഇസ്രയേൽ എന്ന രാഷ്ട്രം രൂപീകരിച്ചത് 1948-ലാണ്. 1993-ലാണ് ഓസ്ലോ കരാറ്. 1993-ൽ ഓസ്ലോ കരാറ്. 1991 മുതൽ 2003 വരെയാണ് ഗൾഫ് യുദ്ധം. 1991 മുതൽ 2003 വരെ ഗൾഫ് യുദ്ധം. 1991-ൽ ഗോർബച്ചേവ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതും 1991-ലാണ്. 1991-ലാണ് ഗോർബച്ചേവ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. ഓക്കെ, ഇത്രയാണ് പ്രധാനപ്പെട്ട വർഷങ്ങൾ വരുന്നത്. നന്നായിട്ട് പഠിക്കുക. Thank you.